താൻ ഒറ്റത്തവണ മാത്രമേ വോട്ട് ചെയ്തിട്ടുള്ളൂ എന്ന വോട്ട് ചോരി ആരോപണത്തിൽ 223 തവണ വോട്ട് ചെയ്തുവെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചയാൾ. ഹരിയാന അംബാല ജില്ലയിലെ തക്കോള ഗ്രാമത്തിലുള്ള ചരൺജിത് കൗറാണ് വിശദീകരണവുമായി എത്തിയത്. വോട്ടർ പട്ടികയിൽ 223 പേരുടെ നേരെ തന്റെ ഫോട്ടോയാണ് ഉള്ളതെന്നും പക്ഷേ താൻ ഒരിടത്ത് മാത്രമേ വോട്ട് ചെയ്തിട്ടുള്ളൂ എന്നുമാണ് ഇവരുടെ വിശദീകരണം. 2117 വോട്ടർമാരുള്ള തക്കോള ഗ്രാമത്തിലെ ബൂത്ത് നമ്പർ 63, 65 എന്നിവയിൽ കുറഞ്ഞത് 255 വോട്ടർമാരുടെ പേരുകൾക്കൊപ്പം ചരൺജിത്തിന്റെ ഫോട്ടോ ഉണ്ടെന്ന് കണ്ടെത്തിയതായി ഒരു ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഈ പിഴവ് വോട്ടർ പട്ടികയിൽ മാത്രമാണെന്നും പട്ടികയിൽ കാണിക്കുന്ന മറ്റ് പേരുകാരുടെ വോട്ടർ ഐഡികളിൽ അവരുടെ യഥാർത്ഥ ഫോട്ടോ തന്നെയാണ് ഉള്ളതെന്നും ചരൺജിത് കൗർ പറഞ്ഞു. പട്ടികയിൽ തന്റെ ചിത്രത്തിന് നേരെയുള്ള മറ്റ് പേരുകാർ അവരുടെ ആധാർ കാർഡുകളും വോട്ടർ ഐഡികളും ഉപയോഗിച്ചാണ് വോട്ട് ചെയ്തതെന്നും ഇവർ വ്യക്തമാക്കി. കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിലെയും ഇതേ പിഴവ് ആവർത്തിച്ചിരുന്നുവെന്നും വിഷയം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും കൗർ പറഞ്ഞു. ഇക്കാര്യം വിശദമായി പരിശോധിക്കുമെന്ന് ഹരിയാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ എ ശ്രീനിവാസ് അറിയിച്ചു.